ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെമ്മീൻ പൊടിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുറേ ആയിട്ട് നിർത്തി വെച്ചിട്ടുള്ള കുക്കിംഗ് വീഡിയോ ഇപ്പം വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ചിഞ്ചുവിന് വേണ്ടിയിട്ടാണ്. കാരണം ചിഞ്ചു ഇപ്പം നാട്ടിലില്ല, ഡാനിൻ്റെ കൂടെ ഖത്തറിലാണുള്ളത്. ചെമ്മീൻ പൊടിക്ക് വേണ്ടിയിട്ടുള്ള പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒറോട്ടിൻ്റെ അരിപ്പൊടിയാണ് ഇപ്പം കുഴക്കുന്നത്. രണ്ട് കപ്പ് പൊടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പച്ചവെള്ളവും ചേർത്തിട്ടാണ് നമ്മൾ സാധാരണ ഒറോട്ടിക്ക് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഞാനിങ്ങനെ ഒരു നീളത്തിലുള്ള ഈ ഒരു ഷേപ്പിലാണ് പിടിയെന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ഷേപ്പ് തന്നെയല്ലേ ഉണ്ടാകാൻ. വേണമെങ്കിൽ ബോൾസ് പോലെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ ഒരു നീളത്തിലുള്ള ഷേപ്പിലാണ് ഇത് മുഴുവൻ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് ഇത് നല്ലോണം കുക്കാവും. കുക്കായതിന് ശേഷം നല്ലോണം ഇത് ആറാൻ വേണ്ടി വെക്കണം. ഒരു പാനിലേക്ക് ഒന്നര സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി രണ്ട് മീഡിയം സൈസിലുള്ള നേർങ്ങനെ അരിഞ്ഞിട്ടുള്ള ഉള്ളിയാണ്, അത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു വലിയ തക്കാളി നേർങ്ങനെ അരിഞ്ഞതും ആറ് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു അര കിലോ ചെമ്മീനുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല ടേസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടുള്ള ചെമ്മീനാണ്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെമ്മീൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ടിടാം. പക്ഷേ ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഇതേപോലെ പച്ചക്ക് തേങ്ങാപ്പാലിട്ടിട്ട് വേവിക്കുമ്പോഴാണ്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ അതിലൊഴിച്ചിട്ടുള്ള പാലെല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട്, ചെമ്മീനെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒന്നര കപ്പ് ഒന്നാം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത്, കൂടുതൽ തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ വേവിച്ച് ആറാൻ വേണ്ടി വെച്ചിട്ടുള്ള പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പിടി നമ്മൾ വെന്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എല്ലാം ഉരുട്ടിയിട്ട സമയത്ത് ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ആറി വരുന്ന സമയത്ത് നമ്മളൊന്ന് കൈ കൊണ്ട് ഉടച്ചു കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരും. അപ്പോൾ ഇതും കൂടി ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ തേങ്ങാപ്പാലെല്ലാം ഒന്ന് വറ്റിയിട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചറിലുണ്ടാവും. ആ ടൈമിൽ ഈ പിടിയിൽ നമ്മൾ ഒഴിച്ചിട്ടുള്ള തേങ്ങാപ്പാലെല്ലാം നല്ലോണം പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ അടപ്പ് തുറക്കുന്ന സമയം തന്നെ ഈ ഗരം മസാലേൻ്റെതും തേങ്ങാപ്പാലിൻ്റെതും എല്ലാം കൂടിയായിട്ടുള്ള നല്ലൊരു സ്മെല്ലുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ ഒരു ക്രീമി ടെക്സ്ചറിലാണ് വേണ്ടത്. കുറച്ച് ഡ്രൈ ആകുന്നതിനെക്കാട്ടിയും ഇതിങ്ങനെ ക്രീമി ആയിട്ട് തന്നെ ഉണ്ടാകണം. അപ്പോഴാണ് കഴിക്കാനും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ചിഞ്ചു പോയ മുതൽ ചിഞ്ചു പോയ മുതൽ ഓരോ ദിവസവും ഓരോ റെസിപ്പി ചോദിച്ചിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കും. ആ ടൈമിൽ ഞാൻ വിചാരിച്ച് ഓക്ക് എന്തായാലും ഞാൻ വോയിസ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോരോ റെസിപ്പിൻ്റെതും, അതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ അതേപോലെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ ചിഞ്ചുവിനെ പോലത്തെ. അപ്പോൾ ആ കുട്ടികൾക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നിടത്തോളം സിമ്പിളായിട്ടുള്ള വീഡിയോസെല്ലാം റെസിപ്പിയെല്ലാം വീഡിയോസായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.